എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ വെച്ച് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു ചെറുനാരങ്ങ എടുക്കാം, പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് എടുക്കാം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഏലക്കായ, പിന്നെ നമുക്ക് പഞ്ചസാര കൂടി വേണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെറുനാരങ്ങ ഇതിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം, കുരുവില്ലാതെ പിഴിഞ്ഞെടുക്കുക. അതിലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഞ്ചി, പിന്നെ ഏലക്കായ തൊലി കളഞ്ഞ് അതിൽ കുരു ഇട്ട് കൊടുക്കാം. ഏലക്കായ ഭയങ്കര മായല്ലേ. ഇനി നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് ഇത് ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് ഇത് മിക്സി അടിച്ച് നന്നായിട്ട് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് മധുരം കുറഞ്ഞാൽ പഞ്ചസാര കൂടി ഇട്ട് ഇട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ലെമൺ ജ്യൂസ് നമുക്ക് നല്ലൊരു രുചിയിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഏലക്കായുടെയും ഇഞ്ചിയുടെയും ഒക്കെ ടേസ്റ്റിൽ നമുക്ക് ഇങ്ങനെ ലെമൺ ജ്യൂസ് തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയി വീണ്ടും വരാം. Tata, bye bye.